ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ചായ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് തുളസി മസാല ചായയാണ്. തുളസി ഇട്ടിട്ട് റെഡിയാക്കി എടുക്കാവുന്ന നല്ലൊരു മസാല ചായയുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് ഏലക്ക, ഒരു നാലോ അഞ്ചോ കുരുമുളക്. അപ്പോൾ നമുക്ക് ഇത്രയും ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള ഇഞ്ചിയും ഏലക്കയും അതേപോലെ കുരുമുളകൊക്കെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ വെക്കുന്നതിന് വേണ്ടി രണ്ടര ഗ്ലാസ് വെള്ളം നമ്മുടെ ചായപാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ ചതച്ചിട്ടുള്ള ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നോ നാലോ തണ്ട് തുളസിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നമ്മുടെ ചായക്ക് ആവശ്യമനുസരിച്ചുള്ള ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഒന്നര സ്പൂണോളം ചായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ചായക്ക് എത്രയാണ് കടുപ്പം ആവശ്യമുള്ളത് അതിനനുസരിച്ച് നിങ്ങൾ ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചായപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വെള്ളം തിളച്ച് വരണം. നന്നായിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കിനി അര ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കാം. പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ചായക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഈ ചായയൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ചായ തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ചേർത്തിട്ടുള്ള തുളസിയുടെയും ഇഞ്ചിയുടെയും ഏലക്കയുടെയൊക്കെ ഫ്ലേവറൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങിക്കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ചായയൊക്കെ ഒരു മൂന്ന് വട്ടം നന്നായി തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. അതിനുശേഷം നമുക്ക് ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരു മൂന്ന് വട്ടമെങ്കിലും ചായ നന്നായിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ചായക്ക് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടും. ചായ ഇങ്ങനെ അടിക്കുമ്പോഴാണ് നമുക്ക് ചായക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അടിച്ചതിന് ശേഷം നമുക്കിനി ഒരു അരപ്പ് വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തുളസി മസാല ചായ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ സ്ഥിരം നമ്മൾ ഉണ്ടാക്കുന്ന ചായയിൽ നിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്ക് തുളസിയൊക്കെ ഇട്ടിട്ട് നല്ല ഫ്ലേവറിൽ ഇഞ്ചിയും അതേപോലെ ഏലക്കയുടെയൊക്കെ നല്ലൊരു ഫ്ലേവറിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു മസാല ടീയാണ്.
അപ്പം നമ്മുടെ തുളസി എന്ന് പറയുന്നത് ഒരു ഔഷധ ചെടിയാണ്, എല്ലാവർക്കും അറിയാലോ. അതേപോലെ പനിയൊക്കെ വരുമ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ചുക്ക് കാപ്പിയിലൊക്കെ ഈ തുളസി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചായയിലും ഇതേപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശേഷിയും അതുപോലെ പനി അത്തരത്തിലുള്ള അസുഖങ്ങൾ മാറാനൊക്കെ ഈ തുളസി നമുക്ക് സഹായമാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റിൽ നമുക്ക് കുടിക്കാവുന്ന ഒരു ചായ റെസിപ്പിയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.